നമസ്കാരം. മലയാളികൾ ഒരിക്കലും മറക്കാത്തൊരു പേര് തന്നെയാണ് കൊല്ലം സുധിയുടേത്. മിമിക്രി വേദികളിൽ ആരംഭിച്ച് പിന്നീട് ടെലിവിഷനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച ഒരു കലാകാരൻ. മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് കൊല്ലം സുധി. സ്റ്റാർ മാജിക്കിലൂടെ സ്ക്രീനിലെ താരത്തിനപ്പുറം മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറുകയായിരുന്നു സുധി. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിധി വിയോഗം ഇന്നും മലയാളികൾ ഒരു ഞെട്ടലോടെയാണ് മനസ്സിലാക്കുന്നത്. കൊല്ലം സുധിയുടെ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയ ഭാര്യ രേണുവിനെ മക്കളെ മലയാളികളും കലാലോകവും ചേർത്ത് പിടിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയ നാടകവേദികളിലുമെല്ലാം സജീവമാണ് രേണു. എന്നാൽ പിന്തുണയും കരുതലും മാത്രമല്ല സമൂഹം രേണുവിന് നൽകുന്നത്. രേണു മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടും ഇഴകീറി പരിശോധിച്ച് വിധിക്കുകയാണ് സോഷ്യൽ മീഡിയ. തന്റെ സോഷ്യൽ മീഡിയ റീലുകളിലൂടെ പേരിലും ഫോട്ടോഷൂട്ടുകളുടെ പേരിലും നിരന്തരം ആക്രമണം നേരിടാറുണ്ട് renusudhi. ഈയടുത്ത് ദാസേട്ടൻ കോഴിക്കോട് കോഴിക്കോടിനൊപ്പം ചെയ്ത റീലിന്റെ പേരിൽ സോഷ്യൽ മീഡിയ രേണുവിനെ അതിക്രൂരമായിട്ടാണ് ആക്രമിച്ചത്. എന്നാൽ അതുകൊണ്ടൊന്നും താൻ തളരില്ലെന്നും രേണു പറയുന്നു. തനിക്ക് ജീവിക്കണം സന്തോഷത്തോടെ തന്നെ എന്നാണ് രേണു പറയുന്നത്. ഇപ്പോഴിതാ രേണു പങ്കുവച്ച പുതിയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വിഷു ആശംസകൾ നേർന്നുകൊണ്ട് രേണു പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലായത്. രേണുവിന്റെ മെക്കോവറിനെ കൈയടിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എന്നാൽ വളരെ മോശം രീതിയിൽ കമൻറ്റ് ചെയ്യുന്നവരും അക്കൂട്ടത്തിലുണ്ട്. എന്റെ പൊന്നു ചേച്ചി, നെഗറ്റീവാണെന്ന് വിചാരിക്കരുത്. ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ താഴ്ത്തുകയുമല്ല. കൊല്ലം സുധിയെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ആ ഒരുപാട് ഇഷ്ടം ചേച്ചിയോടുമുണ്ട്. പക്ഷെ പക്വത കുറവ് കൊണ്ട് അത് ഇല്ലാതാക്കരുത്. രണ്ട് മക്കളുടെ അമ്മ ആയതുകൊണ്ട് പക്വത ഉണ്ടാവണം എന്നില്ല. അനുഭവങ്ങളിൽ നിന്നും ഉണ്ടാവേണ്ടതാണ് അത്. ഒന്നുമില്ലേലും രണ്ട് ആൺമക്കളല്ലേ വളർന്നു വരുന്നത്. നാളെ അവർ തള്ളിപ്പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. പിന്നെ ചെയ്തതും ചെയ്യാത്തതുമൊക്കെ വെറുതെയാകും എന്നായിരുന്നു ആളുകളുടെ വിമർശനം. തുണി ഊരിയാണ് സ്ട്രോങ് വുമൺ ആകുന്നത്. എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ ആശ്വാസം. ഇനി സുധിച്ചേട്ടന് വേണ്ടി യെസ്മ സീരീസിലും കയറും. മാന്യമായി ജീവിക്കാൻ മാന്യമായ പല ജോലികളും ഈ ലോകത്തുണ്ടായിട്ടും പബ്ലിക്കിന്റെ മുൻപിൽ ഇങ്ങനെ ചെയ്യുന്നത് സുധിച്ചേട്ടന്റെ ആത്മാവിന് പോലും സഹിക്കാനാകില്ല എന്നൊക്കെയാണ് പോകുന്നു നെഗറ്റീവ് കമൻറ്റുകൾ. സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് മാത്രമല്ല സ്ട്രോങ് വുമൺ ആകേണ്ടത്. ജീവിക്കാൻ തിരഞ്ഞെടുത്ത വഴി കൊള്ളാം. ഓരോ ദിവസം ചെല്ലുന്തോറും ഡ്രസ്സ് ഡ്രസ്സ് കുറഞ്ഞു വരുന്നു. അതുകൂടെ ഒന്ന് നോക്കിയും കണ്ടും ചെയ്താൽ ഇത് കൊള്ളാമായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള ബോധവും ഇല്ല. റീൽസ് കൊള്ളാം, ഫോട്ടോ കൊള്ളാം എന്നൊക്കെ ആരെങ്കിലും പൊക്കിയടിക്കുമ്പോൾ അതിൽ വീണു പോകുന്നത് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ല സ്വമേധയാ ചെയ്യുന്നതാണെങ്കിൽ വളരെ മോശം എന്നിങ്ങനെ പോകുന്നു നെഗറ്റീവ് കമൻറ്റുകൾ. എന്നാൽ രേണു ഇതൊന്നും വകവയ്ക്കാതെ തങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷപൂർവ്വമാണ് ജീ രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്നാണ് രേണുവിനെ അനുകൂലിച്ച് പറയുന്നത്.